ഹായ്, നമസ്കാരം. എൻ്റെ ഒരു സന്തോഷം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വീഡിയോ ഇടുന്നത്. നിങ്ങൾക്ക് കേൾക്കുമ്പോൾ അത് വലിയ കാര്യമാണോ എന്നുള്ളൊരു ചിന്ത വരുമായിരിക്കും. പക്ഷേ എന്നെ സംബന്ധിച്ച് ഞാൻ ഒത്തിരി സന്തോഷത്തിലാണ്. എൻ്റെ ചാനൽ നിങ്ങളുടെ എല്ലാം സപ്പോർട്ടോടുകൂടി 1K ആയിരിക്കുകയാണ്. അതായത് 1K subscribers ആയിട്ടുണ്ട്. പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ് എനിക്ക്. ഇങ്ങനെ യൂട്യൂബിൽ ചാനൽ തുടങ്ങിയ എല്ലാവർക്കും ചിലപ്പോൾ എൻ്റെ ഈ സന്തോഷം മനസ്സിലാവുമായിരിക്കും അല്ലേ? കാരണം നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് അത് ഷോർട്സ് ആണെങ്കിലും മറ്റ് കോണ്ടൻറ്റ് വീഡിയോസ് ആണെങ്കിലും ഇട്ട് അതൊരു 10 പേരെങ്കിലും കാണുമ്പോൾ അല്ലെങ്കിൽ ഒരു രണ്ടാളെങ്കിലും അതിലൊരു കമൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമാണല്ലേ? ആ സന്തോഷം ഒരു സബ്സ്ക്രൈബേഴ്സ് ഒരു 100 ആകുമ്പം 200 ആകുമ്പം 500 ആകുമ്പം 1000 ആകുമ്പോൾ ഒക്കെ ഒരുപാട് അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രമാത്രം സന്തോഷമാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ. കാരണം ഓരോ ദിവസവും കൂണ് പോലെ ഒരുപാട് യൂട്യൂബ് ചാനലുകൾ മുളച്ച് വരുന്നുണ്ടല്ലേ? അതിൽ ഒരു 1000 subscribers ആകുമെന്ന് പറയുമ്പോൾ അത്യാവശ്യം ഒരു സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ആ ഒരു നല്ല സന്തോഷത്തിൻ്റെ ഒരു അവസരത്തിലാണ് ഞാനിത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഒക്ടോബർ ഒരു സെക്കൻഡ് വീക്ക് മുതലാണ് ഞാൻ ഷോർട്സൊക്കെ ദിവസം അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയത്. അതിനു മുമ്പ് ഒന്ന് രണ്ട് ഷോർട്സ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരു ചാനലെന്ന നിലയിലോ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് അപ്ലോഡ് ചെയ്യണമെന്ന രീതി അങ്ങനെയൊന്നും അല്ല കേട്ടോ. ഞാൻ മുന്നേ 2-3 ഷോർട്സ് ഇട്ടത് വെറുതെ ഒരു രസത്തിന് ഇട്ടതാണ്. മാത്രമല്ല എൻ്റെ മുന്നത്തെ വീഡിയോ കണ്ടവർക്കറിയാം, ഞാൻ നമുക്കിഷ്ടപ്പെടുന്ന വീഡിയോസിന് കമൻറ്റ് ചെയ്യാൻ മാത്രമായിട്ടാണ് യൂട്യൂബിൽ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തത് തന്നെ. അങ്ങനെ ആ നിലയ്ക്ക് ഞാൻ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തു. പിന്നീട് എനിക്ക് ഇങ്ങനെ വീഡിയോസ് ഇടണം എന്ന് തോന്നി. അങ്ങനെയാണ് ഞാനൊരു നവംബർ ഒരു ആദ്യം മുതലാണെന്ന് തോന്നുന്നു ഞാൻ എല്ലാ വീഡിയോസ് ഇടാൻ തുടങ്ങിയത്. ഇപ്പോൾ ഒരു 2-3 മാസമായതേ ഉള്ളൂ. ഞാനൊരു 25 അത്ര ഇല്ലെന്ന് തോന്നുന്നു, ഒരു 22 23 വീഡിയോസ് ആയിരിക്കും ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ അതിനെല്ലാം വലിയ വ്യൂസ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്കൊരു സന്തോഷമുള്ള രീതിയിലുള്ള വ്യൂസ് കിട്ടിയിട്ടുണ്ട്. കാരണം ഒരു 500 വ്യൂസ് എനിക്ക് അത്രയ്ക്ക് വളരെ സന്തോഷമാണ്. അതിൽ തന്നെ ഞാൻ നല്ല സന്തോഷത്തിലാണ്. കാരണം നമ്മുടെ ഈ ചെറിയ കണ്ടൻറ്റുകൾ ആൾക്കാർ കാണുന്നു, ഒരു 10 ആളെങ്കിലും കാണുന്നു, അതിലൊരു 2-3 പേരെങ്കിലും കമൻറ്റ് ചെയ്യുന്നു, നമ്മളോട് കാര്യങ്ങൾ ചോദിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ എന്നെ സംബന്ധിച്ച് വളരെയേറെ സന്തോഷമാണ് അതിൽ. അതുകൊണ്ട് ഈ 1K ആയി എന്നുള്ളത് എന്നെ സംബന്ധിച്ച് വളരെ ഒരു കാര്യമാണ്. ഞാൻ എൻ്റെ കുറച്ച് ഫ്രണ്ട്സിനും കുറച്ച് റിലേറ്റീവ്സിനും കുറച്ച് നാട്ടിലുള്ള ആളുകൾക്ക് മാത്രമേ ഞാനിങ്ങനെ ചാനൽ തുടങ്ങിയിട്ടുണ്ടെന്നും അല്ലെങ്കിൽ ഈ ലിങ്കെല്ലാം ഇട്ട് കൊടുത്തിട്ടുള്ളൂ. വളരെ വിരലിൽ എണ്ണാവുന്ന ആളുകൾക്ക് മാത്രമേ ഞാനിത് അങ്ങോട്ട് അയച്ചു കൊടുത്തിട്ട് ഞാനിങ്ങനെ ഒരു സംഭവം ചെയ്യുന്നുണ്ടെന്ന് അറിയിച്ചിട്ടുള്ളൂ. അല്ലാതെ എനിക്ക് എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നത് മുഴുവനും എനിക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടിയതാണ്. അത് എനിക്ക് വളരെയേറെ സന്തോഷമാണ്. കാരണം ഞാൻ ചെയ്യുന്നൊരു കാര്യം എന്നെ അറിയില്ലാത്തൊരു ആളുകൾ ഇഷ്ടപ്പെട്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമുണ്ടല്ലേ. അങ്ങനെ പിന്നെയുള്ള കാര്യം എന്ന് പറയുമ്പോൾ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇട്ടിട്ടില്ല. ഇപ്പോൾ ഇന്ന് തന്നെ ഞാനിപ്പം 2-3 ദിവസത്തെ ഗ്യാപ്പിന് ശേഷമാണ് വീഡിയോ ഇടുന്നത്. കാരണം അത്ര സുഖമായിരുന്നില്ല എനിക്ക്, നല്ല തലവേദന ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വീഡിയോസ് ഷൂട്ട് ചെയ്യാനോ ഷോർട്സ് പോലും അപ്ലോഡ് ചെയ്യാനോ സാധിച്ചില്ല. എൻ്റെ ഒരു നെഗറ്റീവ് എന്ന് പറയുന്ന ഒരു വശം എന്ന് പറയുന്നത് ഞാൻ മുന്നേ വീഡിയോസ് ഷൂട്ട് ചെയ്ത് വെച്ചിട്ടില്ല എന്നുള്ളതാണ്.
എല്ലാവരും പുതിയ യൂട്യൂബ് തുടങ്ങിയവരെല്ലാം പറയുന്നുണ്ട് ഒരു 10-20 വീഡിയോസ് എല്ലാം നിങ്ങൾ ഷൂട്ട് ചെയ്ത് വെച്ചിട്ട് വേണം ഒരു ചാനൽ തുടങ്ങുക എന്നുള്ളത്. ഞാൻ എൻ്റെ ഒരു പോരായ്മ എന്ന് പറയുന്നത് അതായിരുന്നു. ഞാനിപ്പം ഇന്നൊരു വീഡിയോ ഷൂട്ട് ചെയ്താൽ മാത്രമേ ഞാനത് നാളെ അപ്ലോഡ് ചെയ്യുകയുള്ളൂ. കുറച്ച് നാൾ മുന്നേ ഞാനിങ്ങനെ കുറച്ച് നീണ്ട ഗ്യാപ്പ് എടുത്തിരുന്നു, ഷോർട്സ് പോലും അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. കാരണം നമ്മൾ ഒരു പുതിയതായിട്ടൊരു കാര്യം ചെയ്യുമ്പോൾ അതിന് കിട്ടുന്നൊരു ഫീഡ്ബാക്ക് എന്ന് പറയുന്നത് നമുക്ക് മുന്നോട്ട് പോകാനുള്ളൊരു പ്രചോദനമാവും അല്ലേ. അപ്പോൾ കുറച്ച് നെഗറ്റീവ് ഫീഡ്ബാക്ക് കിട്ടിയപ്പോൾ ഞാൻ വല്ലാണ്ടൊരു നിരാശയുടെ ഒരു രീതിയിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. കാരണം ഞാനൊരു പരിഹാസമായി അല്ലെങ്കിൽ ഞാനൊരു ഒരു തമാശയ്ക്കുള്ളൊരു വിഷയമായി മാറി, അല്ലെങ്കിൽ ഞാനിങ്ങനെ ചാനൽ സ്റ്റാർട്ട് ചെയ്തത്, അല്ലെങ്കിൽ ഞാനിങ്ങനെ വീഡിയോസ് ഇടുന്നത് മറ്റുള്ളവർക്ക് പറഞ്ഞു ചിരിക്കാനുള്ളൊരു വിഷയമായി എന്നറിയുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു വിഷമമുണ്ട്. അപ്പോൾ ഞാൻ വേണ്ട, ഇത് മുന്നോട്ട് കൊണ്ടുപോകണ്ടെന്നുള്ള രീതിയിൽ ഞാനൊരു തീരുമാനം എടുത്തിരുന്നു. പക്ഷേ ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോസിൽ നിന്ന് എനിക്ക് കിട്ടിയൊരു അഭിപ്രായമുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ അന്വേഷണമുണ്ട്. അത് കണ്ടാണ് ഞാൻ വീണ്ടും വീഡിയോസ് ഇടാമെന്നുള്ളൊരു തീരുമാനത്തിലെത്തിയത്. കാരണം നമ്മൾ അറിയാത്ത കുറേ ആളുകൾ നമ്മുടെ ഒരു അഭിപ്രായത്തിന് വേണ്ടി കാതോർക്കുമ്പോൾ നമുക്ക് അവരോടൊരു ഉത്തരവാദിത്തമുണ്ടല്ലോ അല്ലേ. നമ്മൾ ചെയ്യുന്ന കാര്യം നീതിയാണ്, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്നത് സത്യസന്ധമാണ് എന്നുള്ളൊരു ഉറച്ച വിശ്വാസം നമുക്കുണ്ടെങ്കിൽ നമ്മൾ ഏത് പ്രതിസന്ധിയും തരണം ചെയ്യും. ആ ഒരു അവസ്ഥയിലായിരുന്നു ഞാൻ. കുറച്ച് ഡൗൺ ആയി പോയിരുന്നു. പക്ഷേ ഇപ്പോൾ അത് ആ കാര്യങ്ങളെല്ലാം ഞാൻ എന്തും വരട്ടെ എന്നുള്ള രീതിയിൽ, കാരണം ആരെന്ത് പറഞ്ഞാലും എന്നെ ബാധിക്കില്ല എന്നുള്ള രീതിയിൽ ഞാൻ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ചെറിയൊരു കാര്യം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. ഒത്തിരി സന്തോഷമുണ്ട്. ഞാനിടുന്ന കണ്ടൻറ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്ന് ഞാൻ നിർബന്ധം പിടിച്ചിട്ട് കാര്യമില്ലല്ലോ. എനിക്കറിയാം ഞാനിടുന്ന കണ്ടൻറ്റുകൾ ഒരു വിഭാഗം ജനങ്ങൾക്കാണ് ഇഷ്ടപ്പെടുന്നത്. കാരണം ഞാൻ പറഞ്ഞ ഇൻഫെർട്ടിലിറ്റി അല്ലെങ്കിൽ IVF സംബന്ധമായ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. അതിപ്പോൾ എല്ലാവർക്കും ആ ഒരു വിഷയം ഇഷ്ടപ്പെടണം, അല്ലെങ്കിൽ അത് കേൾക്കാനുള്ള താല്പര്യം ഉണ്ടാവണമെന്നില്ല അല്ലേ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടാകുമെങ്കിൽ, ഉപകാരപ്പെടുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. മുന്നോട്ടും ഇനി എല്ലാവരുടെയും നല്ല സപ്പോർട്ട് എനിക്കുണ്ടാവണം. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ എൻ്റെ വീഡിയോസ് ഞാൻ നല്ല മെച്ചപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കാം. അപ്പോൾ ഇനി പുതിയൊരു വിഷയമായിട്ട് കാണാം. എൻ്റെ എല്ലാവിധ സന്തോഷങ്ങളും നന്ദിയും നിങ്ങളുമായിട്ട് അല്ലെങ്കിൽ നിങ്ങളെ ഞാൻ അറിയിക്കുകയാണ്. ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.